മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഗ്രാമീണ മേഖലയിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ പൂക്കോട് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു മിൽമ ഷോപ്പി കരുവാപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
മിൽമ എറണാകുളം യൂണിയൻ ചെയർമാൻ എം ടി ജയൻ ഉദ്ഘാടനം ചെയ്തു. പൂക്കോട് ക്ഷീരസംഘം പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ആദ്യ വിൽപ്പന നടത്തി. മിൽമ ഡയറക്ടർ ഭാസ്കരൻ ആദങ്കാവിൽ ഉദ് മുഖ്യാതിഥിയായി. പൂക്കോട് ക്ഷീരസംഘം വൈസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടെസ്സി വിൽസൺ, പഞ്ചായത്ത് അംഗം പ്രിൻസൺ തയ്യാലയ്ക്കൽ, വാർഡ് അംഗം നിമിത ജോസ്, പൂക്കോട് ക്ഷീരസംഘം മുൻ പ്രസിഡന്റ് ആന്റണി കുറ്റൂക്കാരൻ, ഭരണസമിതി അംഗങ്ങളായ സാബുരാജ്, ടിക്സൺ ക്ലീറ്റസ്, ടി സി മോഹനൻ, പൊറിഞ്ചു ഇല്ലിക്കൽ, രജനി ഗോപിനാഥ, ജെസ്സി ഔസേപ്പ, സെക്രട്ടറി സോജിയ പിന്റോ എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ കാലാവധി കഴിഞ്ഞൊന്നും നോക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെലവില്ലാതെ വരുമ്പോൾ. പക്ഷെ എന്തായാലും ഇവിടെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ചൂടൊപ്പം വിറ്റു പോകുന്നത് പോലെ തന്നെ പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
മിൽമ എറണാകുളം മേഖലാ യൂണിയൻ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ എല്ലാ പ്രദേശത്തും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്നതാണ് സംഘങ്ങളിൽ ഇത്തരത്തിലുള്ള ഷോപ്പുകൾ കൊടുക്കുക എന്ന പരിപാടി. അതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഷോപ്പുകൾ ആരംഭിച്ചിട്ടുള്ളത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ന് തന്നെ മൂന്ന് ഷോപ്പുകൾ ഉദ്ഘാടനം, നാലാം രണ്ടാമത്തെ കൂടിയുണ്ട്. എല്ലാ ആഴ്ചയും.
നല്ല ഉദ്ദേശമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഞാൻ ഈ സൊസൈറ്റിയിൽ പണ്ട് അളക്കാൻ നിൽക്കുമ്പോ ഇവിടെ പേട വരും, മിൽമേട ഭയങ്കര ടേസ്റ്റും ഭയങ്കര രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നല്ല കാര്യം മിൽമയുടെ ആയതുകൊണ്ട് ഏറ്റവും സന്തോഷം. ഏറ്റവും നല്ല രീതിയിലായിട്ട് ഒരു കാര്യം പറയാണ്ട് പോകുന്നത് ശരിയല്ല, അത് ടെസ്സി പറഞ്ഞതാണ്. കാരണം ഇന്നത്തെ ഈ ഈ ക്ഷീര വ്യവസായം പിന്നോക്കം പോകുന്നതിന്റെ സത്യസന്ധമായിട്ട് കാരണം പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഇതിലേക്ക് വേണ്ട സഹായങ്ങൾ, ഇതിനെ ഈ തീറ്റ ഇതൊക്കെ വരുന്ന ഇന്ന് കാലത്ത് അപേക്ഷ കൊടുക്കാൻ.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈ സംഘം സ്ഥാപിച്ചതിന് ശേഷം ഇന്ന് വരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭരണസമിതിയായാലും ക്ഷീര.
ഇന്നത്തെ ഈ ഷോപ്പിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന്റെ ഉൽപ്പന്നം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ, അത് ഏറ്റവും നല്ലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ.
ഇപ്പോൾ എന്റെ വീട്ടിലാണെങ്കിൽ അമ്മ എപ്പോഴും പറയും എന്നോട്, പാല് വാങ്ങുന്നുണ്ടെങ്കിൽ മിൽമയുടെ പാല് വാങ്ങിച്ചാൽ മതി, വേറൊരു പ്രൊഡക്റ്റും വേറൊരു പാലും വീട്ടിലേക്ക് വാങ്ങി കൊണ്ടുവരാൻ.
ഞാൻ പുൽത്തകിടികളൊക്കെ കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞ അഞ്ച് വർഷം കേക്ക് വാങ്ങിക്കൊണ്ടുപോയത് ഇവിടെ നിന്നാണ് കൊണ്ടുപോയത്. എനിക്ക് ബേക്കറിയുള്ളപ്പോൾ ഞാൻ കേക്കുകൾ അധികം ഇവിടെ നിന്നാണ് കൊണ്ടുപോവുക. അതുപോലെ.
ഒരു ആശയവുമായി മുന്നോട്ട് വന്നത് മിൽമയുടെ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഗ്രാമപ്രദേശങ്ങളിലും മിൽമയുടെ ഉൽപ്പന്നങ്ങൾ കിട്ടണം എന്നുണ്ട്. അധികാലത്ത് മിൽമയുടെ ഉൽപ്പന്നം എവിടെ കിട്ടുക എന്ന് വെച്ചാൽ തൃശ്ശൂർ പോകണം, ടൗണിലെ കിട്ടുള്ളൂ.
നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത എറണാകുളം മേഖല ചെയർമാൻ ജയൻ അവരുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ഇതിന്റെ സംരംഭത്തിന്റെ ആദ്യ വിൽപ്പന നടത്തുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷിന്റെ.